പ്രചാരണ ചൂട് ഉച്ചസ്ഥായിലേക്ക് എത്തി നിൽക്കുകയാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നായിരിക്കും തിരഞ്ഞെടുപ്പ്? തിരഞ്ഞെടുപ്പ് മിക്കവാറും ഈ വെള്ളിയാഴ്ചയോടുകൂടി പ്രഖ്യാപിക്കാനാണ്, വെള്ളിയാഴ്ചയ്ക്ക് ശേഷം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളിയാഴ്ച യോഗം ചേരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അധികം നീട്ടിക്കൊണ്ടു പോകാനും കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഇത്രയേറെ സ്ഥലങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. അത് പല ഘട്ടങ്ങളിലായി, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പല ഘട്ടങ്ങളിലായി നടത്തേണ്ടതായും വരും. ഇത് മാത്രമല്ല, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഒറ്റ ഘട്ടത്തിലായിരിക്കാം ഈ തിരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ വലിയ സംസ്ഥാനങ്ങൾ, യു പി പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ അത് വിവിധ ഘട്ടങ്ങളിലൂടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് ഏപ്രിൽ മെയ് മാസങ്ങളോടുകൂടി പൂർത്തീകരിക്കാനാണ് സാധ്യത. മെയ് ഇരുപത്തിയഞ്ചിന് പുതിയ സർക്കാർ അധികാരത്തിലേറേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ വിവിധ ഘട്ടങ്ങളിലൂടെ നടത്തുന്ന തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി അതിന്റെ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി മെയ് ഇരുപത്തിയഞ്ചിന് മുൻപേ തന്നെ പുതിയ സർക്കാർ അധികാരത്തിലേറുന്ന തരത്തിൽ നടപടികൾ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പായിരിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുക.